അപ്പോൾ ഇതിൽ നമുക്ക് യഥാർത്ഥത്തിൽ മണ്ണില്ലാതെ തന്നെ നമുക്ക് ഈ ഇഞ്ചി വിളയിച്ചെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിലേക്കൊന്നും മണ്ണ് കൊണ്ടുപോകണ്ട. ആ കൊണ്ടുപോകുന്നത് തന്നെ ഒരു വലിയ ജോലിയാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. വീണ്ടും നമുക്ക് ഒരു ലെയർ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ ഗ്രോ ബാഗെല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് ഇവിടെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നട്ടിരുന്നതാണ്. കണ്ടോ, ഇത് കണ്ടോ, കോളിഫ്ലവറും ക്യാബേജും ഒക്കെ വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇതൊരു 4 മാസത്തിന് മുന്നേ നല്ല അടിപൊളിയായിട്ട് പോട്ടി മിശ്രം റെഡിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു 4 മാസം മുമ്പ് ചെയ്തത് കൊണ്ട് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും നമുക്ക് ഇതാക്കേണ്ട കാര്യമില്ല. കുറച്ച് ചാണാനും ഇതൊക്കെ ഇട്ട് നമുക്ക് ചെയ്യാം ഈ ഗ്രോ ബാഗിൽ. അപ്പോൾ നമുക്ക് ഇഞ്ചി കൃഷി ഗ്രോ ബാഗിൽ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന് എന്തൊക്കെ ചേർക്കണം എന്നുള്ളതാണ്. നമ്മൾ കൂടുതലായിട്ട് കരിയില ഉപയോഗിച്ചാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നത്. അപ്പോൾ മണ്ണിൻ്റെ ആവശ്യം നമുക്ക് യഥാർത്ഥത്തിൽ കുറച്ച് മതി. മണ്ണ് കുറച്ചുകൊണ്ട് കരിയില, അതുപോലെ തന്നെ ചാണകപ്പൊടി, ചകിരി ചോറ്, അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഒരു 3 കിലോ ഇഞ്ചിയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ പുരയിടത്തിലൊക്കെ സ്ഥലമില്ലാത്തവർക്ക് നമ്മുടെ വീട്ടിലോ അതുപോലെ തന്നെ ടെറസിൻ്റെ മണ്ടയിലോ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇഞ്ചി വിളയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പോച്ചയൊന്നും കയറാതെ ഞാൻ നേരത്തെ തന്നെ ഈ ഷീറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. ഈ സ്ഥലത്ത് തന്നെയാണ് ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇവിടെ എനിക്കൊരു 50 ഗ്രോ ബാഗിൽ ഇഞ്ചി നടാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും വലിയ ഗ്രോ ബാഗ് വേണം നമ്മൾ എടുക്കാൻ. ഇത് 40 24 24 ഈ ഗ്രോ ബാഗിൻ്റെ അളവ്. ഇത് നമുക്കൊരു 15 രൂപയെല്ലാം കൊടുക്കുമ്പോൾ ഈ ഗ്രോ ബാഗ് നമുക്ക് വിപണിയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗ് വലിയ ഗ്രോ ബാഗ് തന്നെ എടുക്കണം. ചെറിയ ഗ്രോ ബാഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി അത്രത്തോളം അളവിൽ കുറയും. അപ്പോൾ ഇതുപോലെ വലിയ ഗ്രോ ബാഗ് എടുക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് മണ്ണ് കുറച്ചുകൊണ്ട് കരിയില, അതായത് കരിയില വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ഈ കരിയില ചെയ്ത് വെച്ചാൽ കിട്ടും. നമുക്ക് നമ്മൾ കരിയില വെറുതെ കത്തിച്ച് കളയണ്ട, നമുക്ക് കൂട്ടിയിട്ട് ഇതുപോലെ കൃഷിയുടെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നത് നല്ലത്. പിന്നീട് നമുക്ക് വളവും ഇതെല്ലാം കൊടുക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമുക്ക് നിവർത്തി വയ്ക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ട് കുറച്ച് കരിയില ഇട്ട് കൊടുക്കണം. നല്ല കരിയില, ചെറിയ നനവോട് കൂടിയൊക്കെ ഉള്ള കരിയിലയാണ്. അപ്പോൾ കരിയില ആദ്യമേ നമുക്ക് കരിയില ഏകദേശം ഒരു കാൽ ഭാഗത്തോളം നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് നമുക്ക് ഈ കരിയില വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ കരിയില കുറേ സമയം കഴിയുമ്പോൾ ഇത് ദ്രവിച്ച് മണ്ണിനോട് ചേർന്ന് ഇതിനോട് ചേർന്ന് വളമായിട്ട് മാറും ഈ കരിയില. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് നമുക്ക് ഇഞ്ചി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ കരിയിലയുടെ പുറത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യമേ ചെയ്യേണ്ടത് കുറച്ച് ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോഴിവളം ഉപയോഗിക്കാം. പക്ഷെ കോഴിവളം ഉപയോഗിക്കുമ്പോൾ അത് നല്ലതുപോലെ കുതിർത്ത് കുറച്ച് ദിവസം വെച്ച് അതിൻ്റെ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ കോഴിവളം ഉപയോഗിക്കാവൂ. പിന്നെ അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം ഉണ്ടെങ്കിൽ അതും ഏറ്റവും നല്ല അടിവളമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ആദ്യത്തെ കരിയിലയുടെ മുകളിൽ നമുക്ക് അടുത്തത് എന്താണ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ചകിരിച്ചോറാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചാലും മതി. പക്ഷേ ഇതെല്ലാം കൂടെ അവസാനം പൊടിഞ്ഞ് മിക്സ് ആയിട്ട് വന്നോളും. വെള്ളമൊക്കെ മഴയും വെള്ളമൊക്കെ വരുമ്പോൾ അതെല്ലാം ആ പൊടിഞ്ഞ് ഇതിൻ്റെ വേര് ഫുള്ളായിട്ട് ചെന്ന് എല്ലാ ഇതും എടുക്കും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതാക്കണമെന്നൊന്നുമില്ല. നമുക്ക് കുറച്ച് ചകിരിച്ചോറിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി വീണ്ടും നമുക്ക് ഇതൊരു 3 ലെയർ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ താത്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി വീണ്ടും നമുക്ക് ഒരു ലെയർ കരിയിലിട്ട് കൊടുക്കാം. ഈ ഇതിൽ നമുക്ക് യഥാർത്ഥത്തിൽ മണ്ണില്ലാതെ തന്നെ നമുക്ക് ഈ ഇഞ്ചി വിളയിച്ചെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഈ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ടെറസിൻ്റെ മുകളിലേക്കൊന്നും മണ്ണ് കൊണ്ടുപോകണ്ട. ആ കൊണ്ടുപോകുന്നത് തന്നെ ഒരു വലിയ ജോലിയാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. വീണ്ടും നമുക്ക് ഒരു ലെയർ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ആ കരിയില കവർ ചെയ്യത്തക്ക രീതിയിൽ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് അമർത്തി അമർത്തി വെച്ച് കൊടുക്കണം. ഇനി അടുത്ത ഒരു ലെയർ, ഈ 2 ലെയർ തന്നെ നമുക്ക് മതിയാവും. അടുത്ത ഒരു ലെയർ നമുക്ക് ചകിരിച്ചോറ്. ഇനി ലാസ്റ്റിൽ ഏറ്റവും മുകളിൽ നമുക്ക് മുകളിൽ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത്, അതായത് ഏറ്റവും മുകളിൽ വരുമ്പോൾ കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വേണം നമ്മൾ ഇത് ചെയ്യാൻ.
ഇത് നമുക്ക് കുറച്ച് സ്ഥലം കുറവായിട്ട് വരും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ താന്ന് വീണ്ടും ഈ കരിയിലേക്ക് ഇതായിട്ട് താന്ന് പോവും. അപ്പോൾ ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും മുകളിൽ നമ്മൾ മിക്സ് ചെയ്താണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഏകദേശം നമ്മുടെ ഗ്രോ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി എടുക്കാം. ഇത് നമ്മുടെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും നമ്മൾ കൊണ്ടുവന്ന വരദ എന്ന് പറയുന്ന ഇഞ്ചിയാണ്. നല്ല ഒരു ഇഞ്ചി തന്നെ ഏകദേശം നല്ല വലിപ്പത്തിലുള്ള ഇഞ്ചി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. കണ്ടോ, ഒരു ഇഞ്ചി തന്നെ നല്ല ബ്രാഞ്ച് ഇങ്ങനെ പൊട്ടി നല്ല ശരിക്കും ഇഞ്ചി കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൽ നടുമ്പോൾ ഇതാണ്ട് ഒരു 3 പീസ്, ഇത് ഒരു പീസാണേ. ഇതുപോലെ ഒരു 3 പീസ് നമുക്ക് ഇതുപോലെ 3 പീസ്, ഇത് ഏകദേശം ഒരു 50 ഗ്രാം ഇഞ്ചിയേ വരത്തുള്ളൂ. നമുക്കൊരു 50 ഗ്രാം മതി ഒരു ഗ്രോ ബാഗിൽ നടാൻ. 50 ഗ്രാം ഇഞ്ചിക്ക് താഴെയുള്ള വെയിറ്റ് ഇതിന് വരത്തുള്ളൂ. ഇതൊരു 3 പീസ് ഇഞ്ചി 3 സ്ഥലത്തായിട്ട് 3 കോണിലായിട്ടാണ് നമ്മളിതുപോലെ വെക്കുന്നത്. അത് ലേശം താത്ത് വെച്ചതിന് ശേഷം ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഇട്ട് ഇതങ്ങ് മൂടി വയ്ക്കുക. ഇനി നമ്മളിതിൻ്റെ അകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇഞ്ചി നടുമ്പോൾ രണ്ട് രീതിയിൽ നടാം. ഇഞ്ചി ചാണകത്തിൽ മുക്കി തണലത്ത് ഉണക്കിയും ഇഞ്ചി നടാറുണ്ട്. വയലിലൊക്കെ നടുമ്പോൾ സാധാരണ അങ്ങനെ നടുന്നത്. അപ്പോൾ അതിനുള്ളൊരു കുറച്ച് ദിവസം നമുക്ക് വേണം ഇഞ്ചി ഉണങ്ങി വരാൻ. വെയിലത്ത് വെച്ച് ഉണക്കാൻ പാടില്ല. തണലത്ത് വെച്ച് ഉണക്കുമ്പോൾ എങ്ങനെയായാലും ഒരു 10 ദിവസത്തിൽ കൂടുതൽ അത് ഉണങ്ങി വരാനുള്ള സമയമെടുക്കും. അപ്പോൾ ഇത് അങ്ങനെ ചെയ്തില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഉറപ്പായിട്ട് ഇഞ്ചിക്ക് ഈ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സീഡോമോണസ് ഒന്നുകിൽ ഇതിൻ്റെ അകത്ത് കലക്കി നമ്മൾ വെള്ളമായിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് നട്ടതിന് ശേഷം കുറച്ച് സീഡോമോണസ് പൊടി ലേശം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. ലേശം സീഡോമോണസ് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉറപ്പായിട്ട് നമ്മൾ സീഡോമോണസ് കൊടുക്കണം. ഇനി നമ്മൾ ലാസ്റ്റിൽ ഇപ്പോൾ കണ്ടോ, ഇത് ഏകദേശം കവർ ചെയ്ത് കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്ത് വീണ്ടും കരിയിലിട്ട് ഇത് മൂടി വെക്കണം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ടെറസിൻ്റെ മുകളിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ്. ഇത് നോക്കിയാണ് സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുപോകാം. കണ്ടോ, ഒരു വെയിറ്റും ഇല്ല. അപ്പോൾ ഈ മണ്ണില്ലാ കൃഷി നമുക്ക് പച്ചക്കറി നമ്മൾ നേരത്തെ ഞാൻ പച്ചക്കറി എല്ലാം മണ്ണില്ലാ കൃഷി ടെറസിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇഞ്ചിയും നമുക്ക് ഇതുപോലെ മണ്ണില്ലാതെ കൃഷി ചെയ്യാം. ഇനി ഒരു ഇഞ്ചി മഴയൊക്കെ പെയ്തതിന് ശേഷം ഇഞ്ചി പൊടിക്കും. ഒരു മാസം 1.5 മാസം കഴിയുമ്പോൾ ഇഞ്ചി പൊടിച്ച് വന്നതിന് ശേഷം ഇതിന് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുക. അതൊരു 1.5 മാസം 2 മാസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതിൻ്റെ അകത്ത് എത്ര നമുക്ക് ചാണകം കൊടുക്കുന്നു അത്രയും നല്ലത്. പണ്ടുള്ളവരെല്ലാം പറയും ഈ ചാണകം ഇഞ്ചിക്ക് എത്ര കൊടുത്താലും പിന്നെ നമ്മൾ ഒരു മാസമോ അല്ലെങ്കിൽ 1.5 മാസമോ ചെന്ന് നോക്കുമ്പോൾ എത്ര കൊടുത്താലും ആ ചാണകം അവിടെ ഉണ്ടാവത്തില്ല, ഇഞ്ചിയുടെ വേര് എല്ലാ ചാണകവും എടുക്കുമെന്ന് പറയും. അപ്പം ഈ കരിയില പൊടിഞ്ഞ് വീണ്ടും ഇത് പൊടിഞ്ഞ് ചേരുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും കരിയില തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കരിയില നമുക്ക് ആവശ്യം പോലെ സുലഭമായിട്ട് കിട്ടും. അപ്പോൾ കരിയില തന്നെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഒരു ചിലവുമില്ലാത്ത രീതിയിലുള്ള ഒരു കൃഷി രീതിയാണ് ഈ മണ്ണില്ലാ കൃഷി ഇഞ്ചി നട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.